നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് 8 ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. കടമറ്റത്ത് ബസ്സും ബൈക്കും കൂട്ടിയിടിച്ച് അപകടം. ബൈക്ക് യാത്രികനായ യുവാവിന് ദാരുണാന്ത്യം. കോഴിക്കോട് സ്വദേശി വിഷ്ണു പ്രസാദാണ് അപകടത്തിൽ മരിച്ചത്. ഓട്ടോറിക്ഷ ഇടിച്ചുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലിരുന്ന വയോധികൻ മരിച്ചു. കടാതി കുരിയമല സ്വദേശി PU രാജപ്പനാണ് മരിച്ചത്. മരണം കോലഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ. Anti drug awareness mini marathon സംഘടിപ്പിച്ചു. എക്സൈസ് വകുപ്പും ആവോലി അടൂപ്പറമ്പ് FC football ക്ലബ്ബും ചേർന്നാണ് മാരത്തോൺ സംഘടിപ്പിച്ചത്. ഫ്ളാഗ് ഓഫ് ചെയ്ത് Muvattupuzha excise circle inspector. Muvattupuzha grand centre മാളിൽ മാംഗോ ഫെസ്റ്റിന് തുടക്കമായി. രുചിയിലും നിറത്തിലും വേറിട്ടു നിൽക്കുന്ന 100ഓളം ഇനത്തിലുള്ള മാമ്പഴങ്ങളുടെ പ്രദർശനവും വിപണനവുമാണ് ഫെസ്റ്റിൽ ഒരുക്കിയിരിക്കുന്നത്. സ്ത്രീകളുടെ വീട്ടക്ക സദസ്സ് സംഘടിപ്പിച്ച BRA public library സ്ത്രീകൾ വായനയിലേക്ക് കൂടുതലായി എത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് വിശദീകരിച്ചു. ശക്തമായ കാറ്റിലും മഴയിലും വൈദ്യുതി ബോർഡിന് വ്യാപക നാശനഷ്ടം. muvattupuzha ഡിവിഷൻ ഓഫീസിന് കീഴിലെ നിരവധി പോസ്റ്റുകളും ട്രാൻസ്ഫോമറുകളും നാശം സംഭവിച്ചു. വാർത്തകൾ വിശദമായി. കടമറ്റത്ത് ബസ്സും കാറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ യുവാവിന് ദാരുണാന്ത്യം. ശനിയാഴ്ച രാവിലെ 6ഓടെയുണ്ടായ അപകടത്തിൽ കോഴിക്കോട് സ്വദേശി വിഷ്ണു പ്രസാദാണ് മരിച്ചത്.
കോലഞ്ചേരി കടമറ്റത്ത് ദേശീയപാതയിൽ ബസ്സും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ബൈക്ക് യാത്രികനായ യുവാവ് മരിച്ചു. ശനിയാഴ്ച രാവിലെ 6ഓടെയുണ്ടായ അപകടത്തിൽ കോഴിക്കോട് സ്വദേശി വിഷ്ണുപ്രസാദാണ് മരിച്ചത്. കോലഞ്ചേരി ഭാഗത്തേക്ക് വരികയായിരുന്ന ബൈക്ക് എതിർദിശയിൽ വരികയായിരുന്ന ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. ഉടൻ തന്നെ വിഷ്ണുപ്രസാദിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം കോലഞ്ചേരി മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. തൊഴിലാളികളെ കൊണ്ടുപോകുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഇടിയുടെ ആഘാതത്തിൽ വൈദ്യുതി പോസ്റ്റ് മറിഞ്ഞിട്ടുണ്ട്. റോഡരികിലെ വീടിന്റെ മതിലും അപകടത്തിൽ തകർന്നു. ഇവിടെ സ്ഥിരം അപകട മേഖലയാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഓട്ടോറിക്ഷ ഇടിച്ചുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലിരുന്ന വയോധികൻ മരിച്ചു. കടാതി കുരിയമല പൊറ്റേലിക്കുടി PU രാജപ്പനാണ് മരിച്ചത്. കടാതി വായനശാലപ്പടിയിൽ വ്യാഴാഴ്ച രാത്രി 7:30ഓടെയാണ് അപകടമുണ്ടായത്. റോഡരികിൽ നിൽക്കുകയായിരുന്ന രാജപ്പനെ muvattupuzha ഭാഗത്തുനിന്നും അമ്പലമ്പടി ഭാഗത്തേക്ക് പോകുകയായിരുന്ന ഓട്ടോറിക്ഷ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ രാജപ്പനെ മൂവാറ്റുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് വിദഗ്ധ ചികിത്സയായി കോലഞ്ചേരി മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചുവെങ്കിലും ചികിത്സയിലിരിക്കെ വെള്ളിയാഴ്ച വൈകിട്ടോടെ മരണപ്പെടുകയായിരുന്നു.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
എക്സൈസ് വകുപ്പും അടൂർ FC football ക്ലബ്ബും ചേർന്ന് anti drug awareness mini marathon സംഘടിപ്പിച്ചു. Muvattupuzha excise circle inspector G Krishnakumar mini marathon flag off ചെയ്തു.
എക്സൈസ് വകുപ്പും ആവോലി അടൂപ്പറമ്പ് AFC football ക്ലബ്ബും ചേർന്ന് anti drug awareness mini marathon സംഘടിപ്പിച്ചു. അടൂപ്പറമ്പിൽ നിന്ന് ആരംഭിച്ച marathon Muvattupuzha excise circle inspector G Krishnakumar flag off ചെയ്തു.
നിരവധി പേർ പങ്കെടുത്ത മാരത്തോൺ ആനിക്കാട് ചിറപ്പടിയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം ആവോലി പഞ്ചായത്ത് പ്രസിഡന്റ് ഷെൽമി ജോൺസ് ഉദ്ഘാടനം ചെയ്തു. Excise circle inspector G Krishnakumar, panchayat ക്ഷേമകാര്യ standing committee chairman VS Shefan, Pothanikkad SI Shabab KS എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു. AFC club president Sudheer TH അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി സുധീർ TM, Shihab Kalpana, Shinaj VH, Salih VH, Javas Aryankala, Jaleel Thadathil, excise ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഗ്രാൻഡ് സെന്റർ മാളിൽ മാംഗോ ഫെസ്റ്റിന് തുടക്കമായി. muvattupuzha നഗരസഭാ കൗൺസിലർമാരായ ജിനു ആന്റണി, ജോയിസ് മേരി, പഞ്ചഗുസ്തി ലോക ചാമ്പ്യൻഷിപ്പ് നേതാവ് ഫെസി മോട്ടി എന്നിവർ ചേർന്നാണ് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. 100 ഗ്രാം മുതൽ കിലോ കണക്കിന് തൂക്കം വരുന്ന മാമ്പഴങ്ങളാണ് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ജൂൺ 9-ന് ഫെസ്റ്റ് സമാപിക്കും.
Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.
VRA public ലൈബ്രറിയുടെ നേതൃത്വത്തിൽ സ്ത്രീകളുടെ വീട്ടക സദസ്സ് സംഘടിപ്പിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം സിന്ധു ഉല്ലാസിന്റെ വീട്ടിലാണ് വായനക്കൂട്ടം നടത്തിയത്. താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗമായ CN Kunjumol വീട്ടക സദസ്സിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും സ്ത്രീകൾ വായനയിലേക്ക് കൂടുതലായി എത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും വിശദീകരിച്ചു. ദിവസങ്ങളായി തുടരുന്ന ശക്തമായ മഴയിലും കാറ്റിലും വൈദ്യുത ബോർഡിന് വ്യാപക നാശനഷ്ടം. muvattupuzha ഡിവിഷൻ ഓഫീസിന് കീഴിലെ നിരവധി പോസ്റ്റുകൾക്കും ട്രാൻസ്ഫോമറുകൾക്കും നാശനഷ്ടം സംഭവിച്ചു.
നഗരത്തിൽ ദിവസങ്ങളായി തുടരുന്ന ശക്തമായ മഴയിലും കാറ്റിലും KSEBക്ക് വ്യാപക നാശനഷ്ടം. പോസ്റ്റുകളൊടിഞ്ഞും മരങ്ങൾ വീണും KSEB Muvattupuzha division ഓഫീസിന് കീഴിലെ നിരവധി പോസ്റ്റുകൾക്കും ട്രാൻസ്ഫോമറുകൾക്കുമടക്കം നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. KSEB Muvattupuzha division ഓഫീസിന് കീഴിലുള്ള 14 സെക്ഷനുകളിലായി മെയ് 24 മുതൽ 66 11 kV പോസ്റ്റുകളും 382 ചെറിയ പോസ്റ്റുകളും 40 11 kV കമ്പികളും 2711 ചെറിയ കമ്പികളും 1085 ട്രാൻസ്ഫോമറുകൾക്കുമടക്കം നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. muvattupuzha ഡിവിഷന് കീഴിലെ 1,47,000 ഉപഭോക്താക്കൾക്ക് നാശനഷ്ടത്തിന്റെ ഭാഗമായി ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നതായി muvattupuzha ഇലക്ട്രിക്കൽ എഞ്ചിനീയറുടെ ചുമതല വഹിക്കുന്ന വെള്ളൂർക്കുന്നം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ബെന്നി പോൾ പറഞ്ഞു.
24/5 മുതൽ കഴിഞ്ഞ 7-8 ദിവസമായി muvattupuzha ഡിവിഷന്റെ കീഴിലും ഇതര തൊട്ടടുത്ത സർക്കിളുകളും ഡിവിഷനുകളുമൊക്കെ കാലവർഷക്കെടുതിയുടെ താണ്ഡവമാടിക്കൊണ്ടിരിക്കുകയാണ്. muvattupuzha ഡിവിഷന്റെ കീഴിൽ തന്നെ ഏകദേശം 66 HT പോസ്റ്റുകൾ ഒടിഞ്ഞു പോയിട്ടുണ്ട്. അതുപോലെ 382ഓളം LT പോസ്റ്റുകൾ മറിഞ്ഞു ഒടിഞ്ഞുപോയി. അതുപോലെ 2700 ചില്ലാൻ സ്ഥലങ്ങളിൽ കണ്ടക്ടർ പൊട്ടി നിലത്ത് വീണു. അതുപോലെ HT കണ്ടക്ടറുകൾ 40ഓളം സ്ഥലത്ത് 1,47,300 ചില്ലാൻ ഉപഭോക്താക്കളെ വൈദ്യുതി തടസ്സം ബാധിക്കുകയും ചെയ്തു. കാലവർഷക്കെടുതിയുടെ ഈ വർഷത്തെ പ്രത്യേകത എന്ന് പറയുന്നത് മഴ മാത്രമല്ല, അതിൻ്റെ കൂടെ ശക്തമായ കാറ്റുമുണ്ട്. കാറ്റ് മൂലം ഒത്തിരിയേറെ മരങ്ങൾ കടപുഴകി വീഴുന്നു. തേക്ക്, റബ്ബർ ഇതിൻ്റെയൊക്കെ കമ്പുകൾ ഒടിഞ്ഞു വീഴുന്നു. ഇതെല്ലാം ലൈനിലേക്ക് വീഴുന്നത് മൂലമാണ് ഈ കമ്പി പൊട്ടി വീഴുന്നതും അതുപോലെ പോസ്റ്റ് മറിയുന്നതും ഒക്കെ. ഇത് ഒത്തിരിയേറെ നാശനഷ്ടങ്ങൾ വൈദ്യുതി ബോർഡിനുണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ 7-8 ദിവസങ്ങളായിട്ട് ഉപഭോക്താക്കളെയും ഇത് സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്.
മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ എല്ലാ സെക്ഷനുകളിലും കാലവർഷം നാശം സൃഷ്ടിച്ചു. കൂത്താട്ടുകുളം, പിറവം തുടങ്ങിയ മേഖലകളിലെ വൈദ്യുത തടസ്സം പൂർണ്ണമായും പരിഹരിക്കാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. മറ്റ് സെക്ഷനുകളിൽ നിന്നുകൂടി ജീവനക്കാരെ എത്തിച്ചാണ് ഇവിടെ വൈദ്യുത ബന്ധം പുനഃസ്ഥാപിക്കാൻ KSEB അധികൃതർ ശ്രമിക്കുന്നത്.
ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഷഷ്ടിപൂജയും സർപ്പപൂജയും 2025 ജൂൺ 1 ഞായറാഴ്ച. കാലാമ്പൂർ മലയക്കുടിയിൽ വർക്കി ഐസക് 87 നിര്യാതനായി. സംസ്കാരം നടത്തി. ഭാര്യ പരേതയായ ചിന്നമ്മ, പോത്താനിക്കാട് കല്ലുങ്കൽ കുടുംബാംഗം. മക്കൾ തങ്കച്ചൻ, ബീന, ജെയ്സൺ. മരുമക്കൾ ഗ്രേസി, പരേതനായ തങ്കച്ചൻ, ഷിൻസി, ജെയ്സൺ.
ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
News@8 പൂർണ്ണമാകുന്നു. നമസ്കാരം.